Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Eriyad വനിതാ ഇസ്ലാഹിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ 4 വർഷ ബിരുദ ഓറിയന്റേഷൻ ക്ലാസ് നടക്കുമെന്ന് മാനേജ്മെന്റ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 10-ന് വണ്ടൂർ TK garden ഹാളിൽ സംഘടിപ്പിക്കുന്ന പരിപാടി മണ്ണാർക്കാട് MES college assistant professor Limseer Ali ഉദ്ഘാടനം ചെയ്യും. പുതിയ അധ്യയന വർഷം മുതൽ ബിരുദ കോഴ്സുകൾ അടിമുടി മാറുന്ന പശ്ചാത്തലത്തിലാണ് സൗജന്യ ബോധവൽക്കരണം.
ഈ അധ്യയന വർഷം തൊട്ട് ബിരുദ കോഴ്സുകൾ മൊത്തത്തിൽ മാറുകയാണ്. അപ്പം നമ്മുടെ NEP, national education പോളിസീൻ്റെ ഭാഗമായിട്ട് എല്ലാ കോളേജുകളിലും 4 വർഷ ബിരുദം നടപ്പാക്കുകയാണ്. അപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി, അതുപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, MG university, ഈ യൂണിവേഴ്സിറ്റികളിലുള്ള എല്ലാ കോളേജുകളും ഈ ഒരു മാറ്റം നടപ്പാക്കുന്നുണ്ട്. ഉന്നത നിലവാരമുള്ള കോഴ്സുകൾ നടപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് 4 വർഷ ബിരുദം നടപ്പാക്കുന്നത്. നമ്മുടെ കുട്ടികളോട്, വിദേശത്ത് പോകുന്ന നമ്മുടെ കുട്ടികളോട്, ഉന്നത പഠനത്തിന് വേണ്ടിയിട്ട് വിദേശത്ത് പോകുന്ന കുട്ടികളോട് അവരാവശ്യപ്പെടുന്നത് 4 വർഷ ബിരുദമാണ്. അപ്പോൾ ഈ പുതിയൊരു ബിരുദ കോഴ്സിൻ്റെ ആവശ്യകത അത്രത്തോളം പ്രാധാന്യമുണ്ട് നമുക്ക്. ഈ ഒരു പുതിയ പഠന സമ്പ്രദായത്തിനെ കുറിച്ചിട്ട് നമ്മുടെ രക്ഷിതാക്കൾക്കും അതുപോലെ കുട്ടികൾക്കും അധ്യാപക സമൂഹത്തിനും ഒരുപാട് സംശയങ്ങളുണ്ട്. ഈ സംശയങ്ങൾ ഒക്കെ ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് 4 വർഷ ബിരുദ കോഴ്സിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അതിൻ്റെ ഒരു അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് WIC arts and science college ഈ വരുന്ന ശനിയാഴ്ച മെയ് 18-ാം തീയതി വണ്ടൂർ TK ഗാർഡനിൽ വെച്ചിട്ട് രാവിലെ 10 മുതൽ 11:30 വരെ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ പ്രോഗ്രാമിൽ റിസോഴ്സ് പേഴ്സണായിട്ട് എത്തുന്നത് ശ്രീ ലിംസീർ അലി സാറാണ്. അദ്ദേഹം MES Mannarkkad കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക്, വനിതാ വിദ്യാഭ്യാസ രംഗത്ത് 45 വർഷത്തെ പാരമ്പര്യമുള്ള WIC സംഘടിപ്പിക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിക്കുന്നു.
ഈ വർഷം മുതൽ ബിരുദ കോഴ്സുകൾ അടിമുടി മാറുകയാണ്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായി കേരളത്തിലെ കോളേജുകളിൽ 4 വർഷ ബിരുദം നടപ്പാക്കുകയാണ്. MG, Calicut, Kannur ഉൾപ്പെടെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഈ ഒരു മാറ്റം നടപ്പാക്കുന്നുണ്ട്. ഉന്നത നിലവാരമുള്ള കോഴ്സുകൾ നടപ്പാക്കുക എന്നതാണ് 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ലക്ഷ്യം. വിദേശത്ത് ഉപരിപഠനത്തിന് പോകുന്ന കുട്ടികളോട് അവർ ആവശ്യപ്പെടുന്നത് 4 വർഷ ബിരുദമാണ്. പുതിയ പഠന സമ്പ്രദായത്തെക്കുറിച്ച് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അടങ്ങുന്ന പൊതുസമൂഹത്തിന്റെ സംശയങ്ങൾ ദൂരീകരിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. ഉപരിപഠന താൽപര്യമുള്ള വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഇതിൽ പങ്കെടുക്കാം. വാർത്താ സമ്മേളനത്തിൽ programme convener K B Neena, staff secretary K Saifunnisa, K C Abdurabb, A P Abdu എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.